ഹലോ, അപ്പം നമുക്കിന്നൊരു മന്തിൻ്റെ റെസിപ്പി കണ്ടാലോ. ഞാൻ ചിക്കൻ ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഒരു നാല് പീസ് നാല് പീസ് മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം വെച്ചാൽ മാഗി ക്യൂബിൽ അത്യാവശ്യത്തിന് ഉപ്പുണ്ട്. പിന്നെ സ്പൈസസ് ഇട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഒരു മുക്കാൽ ഗ്ലാസ് സൺഫ്ലവറാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ കളറും ക്യാപ്സിക്കത്തിൻ്റെതും എല്ലാതും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ മന്തി മസാല ഇടാൻ മറന്നുപോയി, പിന്നെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നാല് ഉണക്ക നാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ നമുക്ക് അരി വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ വറ്റിച്ചിട്ടല്ല എടുക്കണേ, വേവിച്ചിട്ടാണ് എടുക്കണേ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ട് അരി നല്ലോണം കേക്ക്. ഞാൻ ഒരു അരമണിക്കൂർ മുമ്പേ അരി കുതിർത്ത് വെച്ചാൽ കേട്ടോ. അതുകൊണ്ട് വേഗം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തിള കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഞാനങ്ങനെ അരി കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അരി നല്ലോണം വേവണമെന്നില്ല, ഒരു മുക്കാൽ വേവായാൽ മതി കേട്ടോ. അത് കാരണം നമ്മൾ ദമ്മിലിട്ട് കൊടുക്കും. പിന്നെ അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പിലോട്ട് നമ്മൾ നേരത്തെ മസാല ആക്കി വെച്ച് ചിക്കനും കൂടെ ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ചിലർ വെക്കണേ കണ്ടിട്ടുണ്ട്, കുക്കറിലിട്ടിട്ട് അങ്ങനെ റൈസ് ഇട്ടിട്ട് ദമ്മ് ചെയ്യണം. പക്ഷേ എനിക്ക് അങ്ങനെ ചിക്കൻ വേവാത്ത പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ചിക്കൻ വേവിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ റൈസ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ കളറ് കളറ് നമ്മൾ വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, ഒരു ആവശ്യവുമില്ല. കാരണം ഫുഡ് കളർ ഒത്തിരി ഇടുന്നത് നമ്മൾ ഹെൽത്തിന് കേടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഒരു നാല് പച്ചമുളകും കൂടെ നമ്മൾ റൈസിൽ കുത്തി കൊടുക്കുക. കണൽ വെച്ചിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഒരു ഒരു അരമണിക്കൂർ കണലിൽ അവിടെ അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പം നമ്മൾ മന്തി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. മണമൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമുക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ അറിയാം ഇതിലും വലിയ സിമ്പിളായിട്ടുള്ള ജോലി വേറെ ഒന്നുമില്ല എന്ന്. അത്രയ്ക്കും സിമ്പിളാണ് നമ്മളെ മന്തി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം നമ്മളെ ലെഗ് പീസൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.